രാവിലെ സമയം കണ്ടോ? അടുക്കള വാതിൽക്കൽ കണ്ണും നട്ടുകൊണ്ട് ചിക്കുമോൻ. രാവിലെ വിശന്നാൽ ഇതാണ് അവന്റെ സ്ഥിരം പരിപാടി. ഇവിടെ വന്ന് കിടക്കുക. എപ്പോഴാണ് എന്റെ ഫുഡ് വരുന്നത്?
ചിക്കു,
ഇവന് വിശക്കുമ്പം ഇവനിങ്ങനെയാ.
ഒച്ച വേണോ?
വിശന്നില്ലെങ്കിൽ ഇങ്ങോട്ട് വരത്തില്ല.
ഊ ഒച്ച. ഊ. എടാ, ഇത് വേണമെങ്കിൽ ഇങ്ങനെ വെച്ചേ. ചിക്കു, ഊ ചിക്കു. ഊ. അവിടെ ഇരി.
ചിക്കുമോന്റെ ഫുഡാണിത്.
അതല്ല, ഇത്.
ഇത് ഫുഡല്ലേ, സോറി, ഇതാട്ടോ ചിക്കുമോന്റെ ഫുഡ്. ബീ ഇതെന്തുവാടി, ബീഫാണോ?
Beef.
Beef.
വേവിക്കണം.
ഓക്കെ, ഫ്രീസ് ചെയ്ത് വെച്ചേക്കുവാ ബീഫ്. ഇതൊന്ന് വേവിച്ചിട്ട് എങ്ങനെയാ പിന്നെ?
ചെറിയ ചെറിയ പീസാക്കിയിട്ട് ചോറും കൂടെ, ചോറും തൈരും കൂടെ ഇട്ടു.
ഓക്കെ. ചിക്കുമോൻ കിടക്കുന്നുണ്ടോ? ചിക്കു, ഓ എന്ത് ശാന്തനായിട്ടാണ് കിടക്കുന്നത് ചിക്കുമോനെ. ശാന്തനായിട്ടാ ചിക്കുമോൻ കിടക്കുന്നത്.